ഹായ്, രാവിലെ തന്നെ നമ്മുടെ സെന്റ് സേവിയേഴ്സ് കോളേജിലെ നാടൻ ഫാർമറിൽ വന്നിരിക്കുകയാണ് കേട്ടോ. അതെ, അടിപൊളിയാണ് കേട്ടോ ഇവിടുത്തെ ഒരു കാഴ്ച എന്ന് വെച്ചാൽ. ശരിക്കും പൂക്കളൊരു ഭംഗിയാണ്, അതിൻ്റെ അപ്പുറത്ത് ഇവിടുത്തെ തത്തമ്മകളുണ്ടല്ലോ, എന്തോരം തത്തമ്മകളാണെന്നറിയോ. എനിക്ക് ക്യാമറയിൽ എടുക്കാൻ പറ്റില്ല, എന്തെന്നറിയോ, ഇതങ്ങ് പാറി പറന്ന് നടക്കുക. ആ സൗണ്ട് കേൾക്കുന്നുണ്ടോ? എന്താ സൗണ്ട്, സൂപ്പർ അല്ലേ? ഇപ്പൊ ഞങ്ങൾ ഇവിടെ വന്നിരുന്നപ്പോൾ അതെല്ലാം ഓടിപ്പാഞ്ഞ് എങ്ങോട്ടൊക്കെയോ പോയി. പക്ഷെ സൗണ്ട് അങ്ങനെയൊക്കെ കേൾക്കാൻ പറ്റും. പക്ഷെ രാവിലെ എന്തോ ഇവിടെ വന്നപ്പോൾ കുറേ മയിൽപ്പീലിയൊക്കെ ഇവിടുത്തെ കിടന്ന് കിട്ടി. ഇവിടെ കുറേ മയിലുകളുണ്ട്. അപ്പോൾ മയിൽപ്പീലിയൊക്കെ കിട്ടിയിട്ടുണ്ട്. നിറച്ച് പൂക്കളുണ്ട് കേട്ടോ. ജമന്തിയാണ് ഇപ്പോൾ കൂടുതലുള്ളത്. സൂര്യകാന്തി കുറച്ച് കുറവാണ്, എങ്കിലും സൂര്യകാന്തി പൂക്കളുണ്ട്. എന്തായാലും പൂക്കൾ ഇഷ്ടപ്പെടുന്നവരാണ്, ചെടികൾ ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ ഒരിക്കലെങ്കിലും വന്ന് കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ് കേട്ടോ ഇത്. നല്ല അടിപൊളി സൂപ്പർ സ്ഥലം.
അപ്പോൾ ഇന്ന് ജനുവരി 1 കൂടിയിട്ടാണല്ലേ? അതെ, ഇന്നൊരു ഓഫർ ഉണ്ട് കേട്ടോ. Reemz Basket ഇൻ്റെ website-il നിന്നോ വാട്സാപ്പ് ത്രൂവോ ഡയറക്റ്റോ വന്ന് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഒരു RosePlant ഫ്രീ ആയിട്ടുണ്ടായിരിക്കും. 150 രൂപയിൽ താഴെയുള്ള ഒരു RosePlant ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഓർഡർ ചെയ്യുമ്പോൾ അതോടി മെൻഷൻ ചെയ്താൽ അതോടി അയക്കുന്നതായിരിക്കും കേട്ടോ.